പ്രിയ സുഹൃത്തുക്കളെ, കലാഭവൻ യൂണിവേഴ്സൽ മീഡിയ മിനിസ്ട്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവചനത്തിലൂടെ എന്ന നമ്മുടെ പരമ്പരയിൽ അടുത്തതായിട്ട് നമ്മൾ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത് തിയോഫിനച്ചൻ, ദൈവദാസനായ തിയോഫിനച്ചൻ. ഇതേക്കുറിച്ച് ഡീറ്റെയിലായി സിസ്റ്റർ ബേബിക്കുട്ടി നിങ്ങളോട് പറയുന്നതായിരിക്കും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവനാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈശോ മിശിഹായുടെ സ്നേഹം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വാഴ്ത്തപ്പെട്ട ദേവദാസനായ തിയോഫോലിൻ അച്ഛനെ കുറിച്ചാണ്. അവിടേക്ക് പോകാനുണ്ടായ ഒരു കാരണവും പറയാം. കേട്ടിട്ടുണ്ട്, പൊന്നുരുന്നിയിലാണ് ഇതിൻ്റെ സ്ഥലം എന്നൊക്കെ അറിയാം, പക്ഷേ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസം മുന്നേ എന്ന് പറയാം, മൂന്ന് മാസം അല്ല എന്ന് തോന്നുന്നു, ആ അഞ്ചാറ് മാസം മുന്നേ ഒരു ദിവസം ഞങ്ങൾ തൃപ്പൂണിത്തുറ കൂടെ പോയപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലം നോക്കിയപ്പോൾ അവിടെ ഭക്ഷണമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഓർത്തു, അയ്യോ ബോബി അച്ഛൻ്റെ അഞ്ചപ്പം കപ്പൂച്ചിൻ ആശ്രമം ഉണ്ടല്ലോ, അവിടെ പോകാമല്ലോ എന്ന്. ഒത്തിരി നാളുണ്ട് അവിടെ നിന്ന് പോയി ഭക്ഷണം കഴിക്കണമെന്ന് ഓർക്കുന്നത്. ചിലപ്പോൾ ഈ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പറ്റിയെന്ന് ഇരിക്കത്തില്ല, ചിലപ്പോൾ കഴിച്ചിട്ട് വന്നാൽ എപ്പോഴും ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ പോകണമെന്ന്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോയി ഭക്ഷണം കഴിച്ചു, രാവിലത്തെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു ചാപ്പലുണ്ട്, അവിടെ കയറി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അവിടെ ചെന്നപ്പോഴാണ് ഒരേപോലത്തെ ഭക്ഷണം അവരെല്ലാവരും കൂടി വിളമ്പിയിട്ട് ഒരു സ്വർഗീയ അനുഭവമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഞാൻ ബോബിച്ചൻ്റെ ധ്യാനസ്ഥലത്ത് അതെല്ലാം അനുഭവിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും ഇവിടെ ആദ്യമായിട്ട് കൂടിയപ്പോൾ അതേ റിപ്പീറ്റ് തന്നെ, ഒരു കൊച്ചു സ്വർഗ്ഗരാജ്യം. എല്ലാവരും വരുന്നു, അവരവരുടെ വീട്ടിലെ പോലെ വെള്ളം എടുത്തുകൊണ്ട് വരുന്നു, സ്വാതന്ത്ര്യത്തോടെ പ്ലേറ്റ് എടുക്കുന്നു, വാഷ് ചെയ്യുന്നു, നമ്മളെ ആരും നമ്മളെ ആരും ഒന്നും നോക്കാനില്ല എന്നുള്ളൊരു ഗസ്റ്റിൻ്റെ വീട്ടിൽ ചില നമ്മൾ കുറേ ഫോർമാലിറ്റീസ് എടുക്കും. ഇതൊന്നും ഇല്ലാതെ കയറി കഴിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ശരിക്കും എന്താ ഇങ്ങനെ കണ്ണ് നിറഞ്ഞു പോയി. ഇതൊക്കെ സ്വർഗീയ അനുഭവം തന്നെ. പൈസ കൊടുക്കുന്നില്ല, അവർക്ക് ഇഷ്ടമുള്ളൊരു ബോക്സിൽ ഇട്ടിട്ട് പോകുന്നു, ചിലരിടാതെ പോകുന്നു. ഇങ്ങനെയൊക്കെ കണ്ടപ്പോഴേ അത് തന്നെ കൊണ്ട് മനസ്സെല്ലാം നിറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ചാപ്പലിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ചാപ്പലിൽ കയറി പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ ഒരു അച്ഛൻ വന്നു. അച്ഛനോട് ഞങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കണം, നമ്മുടെ ഇതൊന്ന് വെഞ്ചരിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞു. വരാൻ പറ വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്തോ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. പറഞ്ഞു, നിങ്ങൾ തിയോഫോലച്ചൻ്റെ പൊന്നുരുന്നിയിൽ പോയിട്ടുണ്ടോ? അവിടെ ഒന്ന് പോകണം. അവിടെ പോയിട്ട് അച്ഛൻ്റെ അടുത്ത് എല്ലാ വിഷമവും സന്തോഷവും എല്ലാം പറഞ്ഞ് ആ കബറിടത്തിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തേ. വലിയൊരു അനുഭവമായിരിക്കും ഇവിടെ വന്ന് ആ ഒരു നിങ്ങളുടെ ആ തീക്ഷ്ണത അവിടേക്കും അവിടെ പോകുമ്പോഴും അതുണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് പോന്നു. അവിടെ കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഞങ്ങൾ അവിടെ പോകാനിടയായി. അപ്പം അവിടെ ചെന്നപ്പോൾ ബിനോയ് അച്ഛനാണ് അവിടെ ഇൻചാർജായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഏറ്റവും കണ്ടത് വളരെ സൈലൻ്റായിട്ടുള്ള ഒരനുഭവം. മറ്റേ എല്ലായിടത്തും പ്രാർത്ഥനയും നൊവേനയും മൈക്കിൻ്റെ ഇതും എല്ലാം കൂടി ഒരു ബഹളത്തിന് നേരെ തിരിച്ച് കുറേ കത്തുന്ന തിരികളുടെ ആ ഒരു ആഴവും ഇതുമൊക്കെ അല്ലാതെ അവിടെ ശബ്ദമില്ല. ഒരു ചെറിയ ഒരു എന്താ സ്റ്റോറ് പോലെയുണ്ട്, അവിടെ ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം, തിരി കത്തിക്കേണ്ടവർക്ക് തിരി കത്തിക്കാം, അവിടെ നിന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ അവിടെ വെച്ചപ്പോൾ അവിടുത്തെ ഒരു സിസ്റ്ററിനെ പരിചയപ്പെട്ടപ്പോൾ സിസ്റ്റർ പറഞ്ഞു കൂടുതലൊക്കെ ഇതിനെക്കുറിച്ച് അറിയാനൊക്കെ ബുക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ബുക്കൊക്കെ തന്നു. പിന്നെ കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ശനിയാഴ്ചയാണ് പോയത്, തിങ്കളാഴ്ചത്തേക്ക് ഒരു ബുക്കിംഗ് കിട്ടി. അപ്പം അതുപോലെ തന്നെ ആ തന്നിരുന്ന സമയം ഒമ്പത് മണിയായിരുന്നു. ഞങ്ങളതിന് മുമ്പെത്തി. അങ്ങനെ ഒമ്പത് മണിക്ക് ബിനോയ് അച്ഛൻ്റെ ഒരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ബിനോയ് അച്ഛൻ ശരിക്കും ഈ ദീപുല്ലച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ച് കുറച്ചൊക്കെ പറഞ്ഞു തന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കെന്ത് ഇതാണ് വിഷമമുണ്ടെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരിക്കുന്നവർക്കൊക്കെ യേശുവിൻ്റെ കൃപയാൽ അത് ദൈവം സ്നേഹം കൊണ്ട് നേടിക്കൊടുക്കും. അതൊരു വലിയ അനുഭവമായിട്ട് എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെല്ലാനുള്ള പ്രാർത്ഥനകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ഈ അച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ച് കുറേ പറഞ്ഞു തന്നു. നിഷ്ഠയായ ജീവിതം, എല്ലാവരെയും കരുതുന്നത്, ആരുടെ ആവശ്യത്തിനും ഏത് രാത്രിക്ക് വിളിച്ചാലും ചിരിച്ച മുഖത്തോടെ വരിക, അതുപോലെ തന്നെ അവിടുത്തെ എല്ലാ ജോലികളും ചെയ്യുക, ഇന്നതൊന്നും മാറ്റിവെക്കാതെ ഒരു പ്രത്യേക രീതിയിലുള്ള ജീവിതമായിരുന്നു. അപ്പോൾ സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും പൈശാചിക ബാധകൾ ഒഴിവാക്കാൻ വേണ്ടി സ്ഥലം വിൽക്കാത്തവർക്ക്, അത് പിന്നെ കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക്, ഇങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യേക അരമനയെന്നുള്ള പെർമിഷൻ പ്രകാരം വരം കിട്ടിയതിനെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതെല്ലാം നടക്കുമായിരുന്നു. അപ്പോൾ ദൈവം അത്രയും കൃപ ചൊരിഞ്ഞിരുന്ന ഒരച്ഛനാണെന്നൊക്കെ മനസ്സിലാകുന്നത് ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോഴാണ്. അപ്പോൾ ഞാനും ആ കല്ലറയുടെ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ മൂന്ന് ബോക്സ് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ അപേക്ഷ ഇടാനും നന്ദി പ്രകടനത്തിനും പിന്നെ നടുക്ക് വേറൊരു ഒരു ഇതുപോലെ. അപ്പോൾ അപേക്ഷ എഴുതിയിരുന്നവർ അവിടെ ഇടുന്നു, അവിടെ വന്ന് തിരി കത്തുക, തിരിയോ എന്തെങ്കിലും ഉള്ളത് അവിടെ വെക്കുക, എണ്ണ കൊണ്ടുവരാനൊക്കെ പറഞ്ഞപ്പോൾ എണ്ണ കൊണ്ടുവന്ന് നമ്മളെ തന്നെ അവിടെ അങ്ങ് ഏൽപ്പിക്കുക ഈശോയോട് പറഞ്ഞിട്ട് നമ്മൾ ആ കല്ലറ വെക്കുന്ന അനുഭവമൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അങ്ങനെ കപ്പൂച്ചിൻ ആശ്രമത്തിൻ്റെ ആ ഒരു പ്രത്യേകത മനസ്സിലാക്കിയത് കൊണ്ട് ബോബീസിൻ്റെ ധ്യാനത്തിലൊക്കെ തന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാം പറയുന്ന ഈശോയിലേക്ക് ഊന്നിയാണ്. ക്ഷമാശീലമുള്ളവനെ, ശാന്തഹൃദയമുള്ളവനെ, വിശക്കുന്നവനെ, ഹൃദയവിശുദ്ധി ഇങ്ങനെ കാണിച്ചു തന്നിട്ടുള്ള, അതായത് ആയിത്തീരേണ്ട അവസ്ഥ ദൈവമാക്കിക്കോളും, നിങ്ങളുടെ ഈ അവസ്ഥയും കൊണ്ട് വാന്നുള്ളത്. അതൊരു വലിയ ഒന്നും കൂടി ഒന്ന് തുറക്കാനും ഹൃദയം തുറക്കാനും ഒരു അവസരമായി. അങ്ങനെ അച്ഛൻ്റെ അവിടെ ചെന്ന് വെച്ചപ്പോൾ ആ സൈലൻറ്റ് പ്രെയറും കത്തുന്ന മെഴുകുതിരി, അതിലൊക്കെ ആ ഓരോ ചട്ടിയിൽ ഓരോ നിയോഗം എഴുതി വെച്ചിട്ടുണ്ട്. പരീക്ഷ, സ്ഥലം വിൽക്കാൻ, വീട് വെക്കാൻ. ഇപ്പം ആ തിരി അവർക്ക് വേണ്ടി കത്തുന്ന പോലെ മനുഷ്യന് വളരെ തൃപ്തമായിട്ട് സന്തോഷത്തോടെ ഒരു നിയോഗ സമൃദ്ധി അല്ല അവിടെ തോന്നിയത്, സാധിച്ചു എന്നുള്ള പ്രത്യാശയിൽ ഈശോയുടെ കുരിശാകൃതിയിലൊരു പള്ളിയുണ്ട്, അവിടെ കയറി പ്രാർത്ഥിച്ചിട്ടുമൊക്കെ പോകുന്ന ഒരു അനുഭവം കണ്ടപ്പോൾ വളരെ സന്തോഷമായി. പിന്നെ അച്ഛൻ്റെ കാര്യങ്ങൾ അതിലൊക്കെ വായിച്ചപ്പോൾ ഒരു നിമിഷം പോലും നഷ്ടപ്പെടാതെ കുമ്പസാരം വളരെ പ്രാധാന്യമായി എടുത്തിരുന്ന ഒരച്ഛനായിരുന്നു. അട്ടിപ്പി പിതാവ് ആശീർവദിച്ച ഒരു ചെറിയ സംരംഭം ആദ്യമേ തുടങ്ങി, പിന്നെ പൊന്നുരുന്നിയിൽ അതൊരു വലിയ ആശ്രമമായിട്ട് വളർന്നു വന്നു എന്നൊക്കെ പറയാനിടയായി. അപ്പം അവിടെ നടന്നപ്പോൾ ഓരോ ഇതിലും ഓരോ ഒരു അച്ഛൻ്റെ ഓരോ ഇതിൽ ഒരു എന്താ ഒരു ക്യാപ്ഷൻ പോലെ എഴുതിയിട്ട് കുറേ കാര്യങ്ങൾ, ഇന്ന ഇതിൽ ഇന്നത് നടന്നിരുന്നു, ഇന്നത് നടന്നിരുന്നു, ഇന്ന സ്ഥലത്താണ് ഇത്, നമ്മൾ വിശുദ്ധി പരിശീലിക്കണം, വ്രതമെടുത്ത് പ്രാർത്ഥിക്കണം, കർത്താവിനോടുകൂടി ഉപവിയിൽ ജീവിക്കണം, ജാതിമത ഭേദമന്യേ എല്ലാവരെയും ദൈവം ക്ഷണിക്കുന്നുണ്ട്, ഇങ്ങനെ ഓരോ ഇതിനകത്ത് ഓരോന്നോരോന്ന് എഴുതി അതെല്ലാം ഫോട്ടോ എടുത്തുകൊണ്ടൊക്കെ വന്നു. അപ്പം ആ ജീവിത രീതിയിൽ വളർന്നു വന്ന് അച്ഛൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ജീവിതത്തിലേക്ക് ആക്കിയെടുത്തപ്പോൾ ഒരു എട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഏകദേശം ഒന്ന് ഫലമണിഞ്ഞതെന്ന് അവിടെ എഴുതി വെച്ചത് ഞങ്ങൾ കണ്ടു. കുരിശാകൃതിയിലുള്ള പള്ളി, സ്വന്തം ആരോഗ്യം നോക്കാതെ എല്ലാവർക്കും വേണ്ടി നിർമ്മാണ സ്ഥലത്തെല്ലാം ഓടി നടന്ന് പ്രവർത്തിച്ച അച്ഛനായിരുന്നു. ദയയും ധാരണയും സുഹൃത്തുക്കളും ഒക്കെയായി അച്ഛൻ എല്ലാവരെയും മാറി. വല്യച്ഛൻ എന്നുള്ള അത് ഇപ്പോഴും അവിടെ ആൾക്കാർ പറയുന്ന പറഞ്ഞു, വല്യച്ഛൻ ഇതുവഴി അച്ഛൻ ഇതുവഴി നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെന്ന് അവരിങ്ങോട്ട് തന്നെ ചോദിക്കും. അപ്പോൾ എത്രമാത്രം തീഷ്ണതയോടെ അച്ഛൻ അവിടെ ജോലി ചെയ്തിരുന്നതും പ്രവർത്തിച്ചിരുന്നതും എല്ലാവർക്കും വേണ്ടി ഓടുന്നതും അച്ഛൻ്റെ മുറിയും ഒക്കെ ഇട്ടേക്കുന്ന കാണണം. ശരിക്കും അതിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അച്ഛൻ അതിനകത്തുള്ള ഒരു പ്രതീതി നമുക്കിത് കേട്ടതിൽ നിന്ന് നമ്മുടെ മനസ്സൊന്ന് രൂപപ്പെട്ട് കഴിഞ്ഞായിരുന്നു. പിശാചിപാതികളെ മദ്യപാനത്തിലെ മാറിയവർക്കൊക്കെ പ്രതിവിധി കിട്ടിയപ്പോൾ അവരെല്ലാം യേശുവിൽ കൂടുതൽ വിശ്വസിക്കുവാനും കർത്താവ് ഇങ്ങനെ അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനാണ്, ഏറ്റവും ഉപേക്ഷിക്കപ്പെട്ട ഇതിലും ദൈവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കിട്ട് അത് ലഭിച്ചിരിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം കൊടുക്കാനും അച്ഛനെ നിമിത്തമാക്കിയിരുന്നു. എല്ലാ മാസാദ്യ വെള്ളിയാഴ്ച ശനിയാഴ്ചയുടെ പ്രാർത്ഥന, തിങ്കളാഴ്ച പ്രത്യേക പ്രാർത്ഥനകളും എല്ലാം അവിടെ നടന്നിരുന്നു. ദിവ്യകാരുണ്യ ഭക്തിയാണ് ഏറ്റവും കൂടുതൽ തോന്നിയ. കുർബാനയുള്ള ആദരണീയവും ആധ്യാത്മിക ജീവിതത്തിൻ്റെ പ്രസക്തി എല്ലാം മനസ്സിലാക്കി തരുന്ന ഒരു കൗൺസിലിംഗ് ആയിരുന്നു, അല്ലാതെ വെറുതെ അല്ല. അപ്പം അച്ഛൻ ആഗ്രഹിച്ചിരുന്നതാണ് ഇങ്ങനെ ഒരു ജനതതി ഈ എറണാകുളത്ത് ഈ പൊന്നുരുന്നിയിൽ വന്ന് കണ്ട് കേട്ട് അറിഞ്ഞ് ലോകം മുഴുവൻ അത് പ്രസരിപ്പിക്കണമെന്ന്. ദരിദ്രരോട് പ്രത്യേക സ്നേഹം ഫ്രാൻസിസ് അസീസിയുടെ ആ മാർഗ്ഗം അവിടെ വന്നപ്പോൾ നമുക്ക് ഫീൽ ചെയ്തു. എത്ര ആരെന്നും ഒരു പ്രത്യേകത ഇല്ലാതെ സാധാരണ കൗൺസിലിങ്ങിന് ഒരു ഫീസെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നുമില്ല, നിങ്ങളെ നിങ്ങളെ തന്നെ ഇവിടെ സമർപ്പിച്ചിട്ട് പോക്കോ, ഇവിടെ ഈ പ്രാർത്ഥനാലയത്തിൽ സമർപ്പിച്ചോ, ഇവിടെ ധ്യാനം നടക്കുന്നുണ്ട്, പ്രാർത്ഥനയിലൊക്കെ ഞങ്ങളിത് വെച്ച് ഈശോയോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു. എല്ലാ സമയത്തും ത്രൂ ഔട്ടെന്ന് പറഞ്ഞതുപോലെ അവിടെ ആൾക്കാരില്ലാത്ത സമയത്ത് എല്ലാവരും വന്ന് ഫോട്ടോ എടുത്തിട്ടൊക്കെ വളരെ തീക്ഷ്ണതയോടെ അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതും അങ്ങനെ കുറേ ഇതൊക്കെ കാണാനിടയായി.
അപ്പം അച്ഛൻ്റെ ഈ ഓട്ടവും ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛൻ വളരെ ക്ഷീണിതനായിരുന്നു. അപ്പം ഏപ്രിൽ മാസമൊക്കെ ആയപ്പോഴത്തേക്ക് കാണിക്കുന്നുണ്ട് ആ വയസ്സിൻ്റെ ഇതൊന്നും ആണേലും ക്ഷീണവും ഇതൊന്നും വകവയ്ക്കാതെ ഓടി നടന്ന് രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോൾ അച്ഛൻ വളരെയധികം തളർന്ന ഓട്ടമായിരുന്നു എന്ന് പറയുന്നത്. നാലാം തീയതിയൊക്കെ ആയപ്പോൾ വളരെ തലേദിവസമൊക്കെ ബോധക്ഷയത്തോടു കൂടിയായിരുന്നു. എന്നാലും അച്ഛൻ ആർക്ക് മുന്നിൽ ഇതൊന്നും കൊടുക്കാതെ എപ്പോഴെങ്കിലും പറ്റിയാൽ ഓടി നടന്ന് ചെയ്യുന്നതെന്നുള്ള ഇതുള്ളത് കൊണ്ട് അച്ഛനെ കാണാനും എടുക്കാനും ആൾക്കാർ വരികയും ആരെയും വിഷമിപ്പിക്കാതിരിക്കുന്ന ഒരു രീതി കണ്ടത് ഇന്നും പറയുന്നത്. വല്യച്ഛൻ ഇവർ ഞങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചതെന്നാണ് പറയുന്നത്. അത്രമാത്രം അവരെല്ലാം ഉള്ളിലേക്ക്, ഞാൻ അവിടെ കുറേ പേരോട് സംസാരിച്ചവരെല്ലാം ഭയങ്കര ഇപ്പോഴും ഇവിടെ ഉണ്ടെന്നുള്ളത് അവരുടെ കണ്ണീന്നും മുഖത്തീന്നും നമുക്കത് മനസ്സിലാകുന്നുണ്ട്. എന്നെയാൽ ആകർഷിക്കപ്പെടാത്തവർക്ക് പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും അവിടെ വരാൻ പറ്റത്തില്ല, പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവർ പോകത്തുമില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അച്ഛൻ ഞങ്ങൾക്കത് പറഞ്ഞു തരികയും അവിടെ ഉള്ള ഓരോ ചെടിയിലും പൂവിലും തൊടുമ്പോഴെല്ലാം നമുക്കും തോന്നിക്കും ഇത് അച്ഛൻ വെച്ചതായിരിക്കും, അച്ഛൻ ഇതുവഴി ഈശോയുടെ വചനം പറഞ്ഞു നടന്നുകൊണ്ട് ഇതിനെല്ലാം അതിൻ്റെ ഇതുണ്ട്, നമുക്കൊന്ന് അമർത്തി ചവിട്ടാൻ വരെ വരുന്നില്ല, അത്ര നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ മൂന്നാഴ്ചത്തോളം വിലാപഗാനം ആലപിച്ച് ദാനിയേൽ പത്ത് രണ്ടിൽ പറയുന്നുണ്ട്. പിന്നെ പത്ത് പന്ത്രണ്ടിൽ നീ ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് വേണ്ടി നിന്നെ എളിമപ്പെടുത്തിയ കാലം തൊട്ട് ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. ആ വചനത്തിന് കൂടുതൽ പ്രസക്തി. അതായത് നമ്മൾ എത്രമാത്രം തമ്പുരാൻ്റെ അടുത്തേക്ക് എളിമപ്പെടുത്തിയെന്നോ അത്രമാത്രം ഈശോ നമ്മുടെ ഉള്ളിലേക്ക് കയറിയെന്നുള്ളത് അവിടുത്തെ മൗന മൗന പ്രാർത്ഥനയിൽ എല്ലാവരും വന്ന ഒരു ശബ്ദം പോലും അവിടെ കേൾക്കാനില്ലാത്ത ഇതും ആ മരിച്ച സ്ഥലത്തിൻ്റെ അവിടെ ഇപ്പോഴും ഒരു എന്താ ഒരു ജീവനുള്ള ഒരാളെ പോലെ നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേദനിക്കുന്ന മനുഷ്യൻ്റെ തോളിൽ കൈയിട്ട് എത്ര നാളെന്നല്ല നീ ജീവിച്ചത് എന്നതൊക്കെ എങ്ങനെ ജീവിച്ചു എന്നാണ് പറയേണ്ടതെന്ന് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. കുറച്ച് നാളത്തെ ജീവിതത്തിൽ ആ കുറച്ചുള്ള ആ അറ്റ്മോസ്ഫിയറിൽ എന്തുമാത്രം ഈശോയുടെ ചൈതന്യം പുറത്തേക്ക് കൊടുത്തിരിക്കുന്നെന്നും അതിൻ്റെ വാതുക്കളെ അച്ഛൻ്റെ കൂടെ ജീവിച്ചവരും പ്രവർത്തിച്ചവരുമായിട്ടുള്ളവരുടെ വലിയൊരു ക്ലോസ് ഇതിലായിട്ട് ഫോട്ടോയും വെച്ചിട്ടുണ്ട്. അവരെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓർത്ത്, ദൈവമേ, അച്ഛനെ ഒന്ന് തൊടാനും പ്രവർത്തിക്കാനും അച്ഛൻ്റെ ഒരു കുമ്പസാരവും അച്ഛൻ്റെ കുർബാനയും കണ്ടവരല്ലേ, അവരെല്ലാം അപ്പോൾ വിശുദ്ധന്മാരായി കാണും. കാരണം അത്രയും തീക്ഷ്ണത അവിടുന്ന് അനുഭവിക്കാൻ പറ്റിയില്ല. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പോയതും ഏറ്റവും വേഗം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ച് വീണ്ടും വീണ്ടും അവിടത്തേക്ക് രണ്ട് കുറേ പ്രാവശ്യം പോകാനിടയാകും. ഇപ്പോൾ രണ്ടാം തീയതി അവിടെ ധ്യാനം നടക്കുന്നുണ്ടെന്ന് അച്ഛൻ മെസ്സേജ് ഇട്ടിരുന്നു. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹത്താൽ ഒക്ടോബർ രണ്ടാം തീയതി അവിടെ ചെന്നിരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതിനെ അനുവദിക്കണം. ഇങ്ങനെയുള്ള വിശുദ്ധന്മാരാകാൻ വേണ്ടി കർത്താവ് ക്ഷണിച്ചിട്ടുള്ളവരെ ആക്കാൻ വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ഇവരുടെയൊക്കെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ നിഴൽ പോലെ ഉണ്ടാവട്ടെ. പറ്റുന്നവരൊക്കെ അവിടെ ഒന്ന് പോയി കണ്ട് ഒന്ന് സന്ദർശിക്കുന്നത് വളരെ നല്ലതായിരിക്കുന്നു, അനുഗ്രഹപൂർണ്ണമായിരിക്കുമെന്ന് പറയുന്നു. അവിടുത്തെ കൗൺസിലിങ്ങിലായി ഒന്നാകുന്നതുമൊക്കെ വളരെ നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം. ശരിക്കും ഈശോ ആഗ്രഹിച്ച കുഞ്ഞു സ്വർഗത്തിൽ പോയൊരു സന്തോഷത്തോടെയാണ് ഞാൻ തിരിച്ചു വരുന്നത്. നിങ്ങൾക്കും അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ ആരാധന.